പ്പോഴും എല്ലാവരും ഈ പഴയ നടന്മാരുടെ പഴയത് കാണണം എന്ന് പറയുമ്പോൾ മമ്മൂക്കെ മാത്രം ഇന്നിന്റെ നിറവിൽ അല്ലെങ്കിൽ ഇപ്പോഴത്തെ മമ്മൂക്കയാണ് കാണുന്നത് എന്നുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് വയനാട്ടിൽ വൈറൽ ആവാറുണ്ട് ഈ അടുത്തൊരു നാഷണൽ വൈഡ് ഒരു ആക്ടേഴ്സ് റൗണ്ട് ടേബിൾ ഡയറക്ടേഴ്സ് റൗണ്ട് ടേബിൾ നടന്ന സമയത്ത് വെട്ടിമാരൻ പാരഞ്ജിത് സോയാക്ത എന്നിവരുൾപ്പെടെ ഇപ്പൊ കാതല്ല അദ്ദേഹത്തിന്റെ സോവർഗാനാകിയായിട്ടുള്ള കഥാപാത്രത്തിനും തെരഞ്ഞെടുപ്പിനെ പറ്റി ബ്രഹ്മയുഗത്തെപ്പറ്റി ഇന്ത്യയിലൊരു സൂപ്പർ സ്റ്റാറും ചെയ്യാത്ത രീതിയിലുള്ള തെരഞ്ഞെടുപ്പുകളെ പറ്റിയൊക്കെ വാചകാവുന്നത് വലിയ ന്യൂസ് ആണ് അപ്പം ഇതിന്റെ തുടക്കം എന്നുള്ള രീതിയിൽ നമുക്ക് ആദ്യമായിട്ട് വാചകം പറയുന്നത് അമിതാണ് ഈ പുതിയതിനെ ഇപ്പോ അതിന്റെ ഒരു പൂർത്തീകരണം എന്ന രീതിയിൽ ഇത്രയും വലിയ ചർച്ചയൊക്കെ അമിത് കാണുമ്പോൾ എന്താ ഫീൽ ചെയ്യുന്നത് ഞങ്ങളൊരു നമ്മളുടെ ആത്മാർത്ഥമായിട്ട് നമ്മൾ ഇരുപത് വയസ്സിൽ നിന്ന് മുപ്പതിലോട്ടെത്തുള്ളൂ മുപ്പതി നാൽപ്പതിനോട്ട് എത്തുള്ളൂ നമ്മളുടെ ശരീരത്തിൽ വരുന്ന വേറെ വ്യത്യാസങ്ങള് പ്രത്യേകിച്ചിപ്പോണായാലും പെണ്ണായാലും ഓരോ വർഷങ്ങൾ കടന്നു പോകുമ്പോഴും നമ്മളിൽ വരുന്ന ചേഞ്ചസ് ഹൗ ബെറ്റർ അല്ലെങ്കിൽ നമ്മൾ ഡെയിലി കാണുന്ന നമ്മുടെ അച്ഛനും അമ്മയും അല്ലെങ്കിൽ കണ്ടുമാരും ഇവരെല്ലാവരും ഈ നാൽപ്പത് കളഞ്ഞു മുമ്പോട്ട് പോകുന്നതെല്ലാം നമ്മൾ നേരിട്ട് കാണുന്നത് അപ്പൊ കാണുമ്പോഴെല്ലാം ഒരു പത്ത് വർഷം മുമ്പ് കണ്ട ആൾക്കാരെല്ലാം എപ്പോഴും മാറുന്നത് ഇതെല്ലാം നമ്മുടെ മുമ്പിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇപ്പോഴത്തെ സിനിമാ നടന്മാർ എന്ന് പറയുന്ന സിനിമ എന്ന് പറയുന്ന ഒരു ലോകം ഇങ്ങനെ കടന്നുപോകുന്നതാണ് ഞാനൊരു ചെലപ്പോ ചെറുപ്പത്തിലെ ആദ്യമായിട്ട് കണ്ട സമയത്ത് എന്റെ മുമ്പിൽ ഒരു എന്താ പറയാ സിനിമ എന്നോട്ട് കുത്തി കീട്ടി രണ്ടാൾക്കാര ലാലും ഇവരെന്നിങ്ങനെ കണ്ടോണ്ട് പോയിക്കൊണ്ടിരുന്ന ഞാൻ പൈസ ആയി തുടങ്ങി അതായത് എന്റെ കോലം മാറി തുടങ്ങി ഞാൻ എന്നെ തന്നെ കർണാടക മുമ്പിൽ നോക്കുമ്പോഴേക്കും അതായത് നമ്മൾ തന്നെ നമ്മളോട് പ്രായം കൂടി പോകുന്നതിനെ കുറിച്ച് നമ്മൾ ആ സമയത്താണ് അങ്ങ് അപ്പുറത്തെ സിനിമാ ലോകത്ത് നിൽക്കുന്ന ഒരാൾ ഈ ഒരാൾ നമ്മളെങ്ങനെ വിസ്മയിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ ലാസ്റ്റ് വന്നൊരു പോസ്റ്റുണ്ട് ഈ അവസാനം വന്നൊരു ഫോട്ടോ ഈ ഫോട്ടോ കാണുമ്പോൾ ഞാൻ ഇന്നത്തെ ഏത് ചെറുപ്പക്കാരനും അല്ലെങ്കിൽ ഏത് യൂത്ത് ആക്ടറിനും പറ്റും ഇത് കേരളത്തിൽ നമ്മൾ ചെറുപ്പം കണ്ടോണ്ടിരിക്കുന്ന ആൾക്കാരില് പുറത്തുള്ള ആൾക്കാര് ഇപ്പോ ഒരു രീതിയിൽ ആരെയും പറയാൻ പറ്റാതെ വന്നപ്പോഴെ പറഞ്ഞേ പറ്റുള്ളവർക്ക് ഇനിയും പറഞ്ഞില്ലെങ്കിൽ നമ്മൾ ഇത് പറയില്ല ഇപ്പൊ നമുക്ക് മലയാളം അല്ലെങ്കിൽ അല്ലെങ്കിൽ പുറത്തു ഇങ്ങനെ താഴെ കിടക്കുന്ന ബ്ലഡി പിള്ളേരി മദ്രാസിന്ന് പറഞ്ഞ് വിടുവരുന്നു പക്ഷെ ഇത് ഒരു പരിധി കഴിഞ്ഞും നമ്മളിങ്ങനെ അവര് മറ്റേ

ഇത് നമ്മൾ ണാൻ ശ്രമിക്കുന്നതുകൊണ്ടാണ് നമുക്ക് പറ്റാതെ വരുമ്പോഴാണ് അപ്പുറത്തൊരാൾക്ക് പറ്റാൻ വരുമ്പോഴൊക്കെ നമ്മള് ആദ്യം പറയാൻ പറ്റില്ല പക്ഷെ അസൂ നമ്മൾ പറഞ്ഞു പോകും അതൊരു ആക്ടറിന്റെ ഡെഡിക്കേഷൻ ആണ് നമുക്ക് ചിലത് ചെല ගෙන കാണಾಣಿಕூடி இறக்கிறதுல ಇದкеಂ ചെയ്യ് મતલേ വർക്ക് നമ്മളെ বিস্মേപ്പിക്കില്ല ഇ രണ്ട്ണ്ട് യസ് ലുಕ್ಸ್ ആസ് വെൽ ആസ് ഇസ് വർక్స్ ഫൈ സ്ക്യൂസ് മി കൂടുതൽ വീഡിയോസിനായി ബി ഫോർ ప్లేസ് ഫോളോ ചെയ്യൂ സബ്സ്ക്രൈബ് ചെയ്യൂ